മിനി സ്ക്രീനിലൂടെയും നൃത്തവേദികളിലൂടെയും ഒക്കെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറിയ താരമാണ് preetha pratheep. ഇതിനോടകം തന്നെ നിരവധി സീരിയലുകളിലൂടെയും മിനി സ്ക്രീൻ ഷോകളിലൂടെയും ഭാഗമായിട്ടുണ്ട് താരം. ഒട്ടുമിക്ക ആരാധകരും മൂന്ന് മണിയിലെ മതികലയല്ലേ എന്നാണ് പ്രീതയെ കാണുമ്പോൾ ചോദിക്കുന്നത്. കാരണം അത്രയുമധികം ജനശ്രദ്ധ നേടിയ ഒരു കഥാപാത്രം തന്നെയായിരുന്നു പ്രീത അവതരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ജീവിതത്തിലെ മനോഹരമായ നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു സന്തോഷ നിമിഷമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് ആരാധകരുമായി ഒരു കുറിപ്പിലൂടെയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. ആറു വർഷത്തിന് മുൻപാണ് താരം വിവാഹിതയായത്. ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ആറു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പ്രീത ഒരു അമ്മയാവാൻ പോവുകയാണ്. താൻ ഗർഭിണിയാണെന്നുള്ള വിവരം പ്രീത പങ്കുവച്ചതിന്റെ വീഡിയോ ഏറ്റവും കൂടുതൽ വൈറലായി മാറിയിട്ടുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ഒരു നിമിഷമായിരുന്നു ആ രണ്ട് ചെറുവരകൾ ഞാൻ കണ്ടു തുടങ്ങിയപ്പോൾ. ആ പ്രഭാതം ലോകം ചെറുതായി പോലെ എനിക്ക് തോന്നുകയായിരുന്നു. മനസ്സ് നിശബ്ദമായി. പെട്ടെന്നുള്ള സന്തോഷം കണ്ണുകൾ നനയിച്ചു. എല്ലാം ജഗദീശൻ എഴുതിയ ഒരു അനുഗ്രഹീത പദ്ധതിയിലൂടെ എടുക്കണമെന്നുള്ള ബോധ്യം തനിക്കുണ്ടായിരുന്നു. ഇനി ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷമാണ് എല്ലാവരെയും അറിയിക്കുന്നത്. ഏകദേശം ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഞാനൊരു അമ്മയാവാൻ പോകുന്നത്. എങ്ങനെയാണ് ഇത് വിവരിക്കണമെന്നോ ആ സന്തോഷം എങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നോ തനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലടക്കം പ്രീത പ്രദീപിന് ഒരുപാട് പേരാണ് ഇപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.